എരിവ് കൂടിയതിനെ തുടർന്ന് instant നൂഡിൽസിന് ഡെൻമാർക്ക് വിലക്കേർപ്പെടുത്തി. ദക്ഷിണ കൊറിയയിലെ ജനപ്രിയ instant noodles ബ്രാൻഡിന്റെ വിവിധ ഫ്ലേവറുകൾക്കാണ് വിലക്ക്. ഇവ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് കണ്ടെത്തൽ. തീവ്രമായ എരിവുള്ള ക്യാപ്സിക്കമാണ് നൂഡിൽസുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് അമിത അളവിൽ ഉള്ളിലെത്തുന്നത് വിവിധ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമെന്നും അധികൃതർ പറയുന്നു. സംയാങ് ഫുഡ്സിന്റെ ഹോട്ട് ചിക്കൻ സ്റ്റൂ അടക്കം മൂന്നിനം instant ramen നൂഡിൽസുകൾ ഇനി മുതൽ ഡാനിഷ് കടകൾ വിൽക്കാൻ കഴിയില്ല. ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ടുള്ളവർ അത് ഉപേക്ഷിക്കുകയോ വാങ്ങിയിടത്ത് തിരിച്ചു നൽകുകയോ വേണമെന്നാണ് നിർദ്ദേശം. അമിത അളവിലെ എരിവ് കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും സുരക്ഷിതമല്ല. ഓക്കാനം, തലകറക്കം മുതൽ ഉയർന്ന രക്തസമ്മർദ്ദത്തിന് വരെ ഇത് കാരണമാകുമെന്നും ഡാനിഷ് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള instant noodles കയറ്റുമതിക്ക് സമീപ വർഷങ്ങളിൽ വൻ വർധനവാണുള്ളത്. കൊറിയൻ സിനിമകൾക്കും സീരീസുകൾക്കും പോപ്പ് സംഗീതത്തിനും ആഗോളതലത്തിൽ ലഭിച്ച സ്വീകാര്യത ഒരു പരിധിവരെ ഇതിനാക്കം കൂട്ടി. noodles കയറ്റുമതിയുടെ നല്ലൊരു ഭാഗം വഹിക്കുന്നത് സംയാങ് ഫുഡ്സ് ആണ്. എന്തായാലും ഡെൻമാർക്കിലുള്ളവർക്ക് ഇനി instant noodles വേണ്ടെന്ന് തീരുമാനിച്ചു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.